കണ്ണൂർ പയ്യന്നൂർ കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടത്തിന് നാളെ തുടക്കം. 28 വർഷത്തിനു ശേഷമാണ് പെരുങ്കളിയാട്ടം നടക്കുന്നത്. 8 ദിവസങ്ങളിലായി 39 തെയ്യക്കോലങ്ങളാണ് അരങ്ങിലെത്തുക.
25-ന് രാവിലെ പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് പള്ളിയറകളിലെ വിളക്കുകളിലും അടുക്കളയിലെ കുഴിയടുപ്പുകളിലും ദീപം പകരുന്നതോടെ കലവറയിൽ കലവറ ബാല്യക്കാർ സജീവമാകും. വൈകുന്നേരം 3:30-ന് കഴകത്തിന്റെ പുരാതന പുണ്യസ്ഥലമായ ആലിലക്കാപ്പാട്ട് നിന്ന് പ്രധാന ഭഗവതിയുടെ തോറ്റമുടുത്തുകെട്ടി തെക്ക് ആരൂഢ സ്ഥാനത്ത് വണങ്ങി കഴകത്തിലെത്തുന്നതോടെ തെയ്യാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കും. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും കഴകങ്ങളിൽ നിന്നും സ്ഥാനങ്ങളിൽ നിന്നും തറവാടുകളിൽ നിന്നും വീടുകളിൽ നിന്നുമായി കൊണ്ടുവന്ന സാധന സാമഗ്രികൾ കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിലെത്തിച്ച് കലവറ നിറച്ചു. പ്രധാന കോയ്മ തറവാടായ കരിപ്പത്ത് തറവാട്ടിൽ നിന്ന് അന്നദാനത്തിനാവശ്യമായ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള പലവ്യഞ്ജനങ്ങൾ തലച്ചുമടായാണ് വാദ്യഘോഷങ്ങളുടെയും മുത്തുകുടകളുടെയും അകമ്പടിയോടെ ക്ഷേത്ര തിരുനടയിൽ സമർപ്പിച്ചത്. നാനാജാതി മതസ്ഥരുടെ കൂട്ടായ്മയാണ് കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടം. കഴകത്തിന് സമീപമുള്ള കേളോട്ട് മുസ്ലിം തറവാട്ടിൽ നിന്നുമാണ് കാപ്പാട്ട് ഭഗവതിയുടെ തിരുമുടി ഉയരുന്ന ദിവസം തയ്യാറാക്കുന്ന കായക്കഞ്ഞിയിൽ ചേർക്കാനുള്ള പഞ്ചസാര നൽകുന്നത്. തറവാട്ടിൽ നിന്നുള്ളവർക്ക് പഞ്ചാരക്കലം കഴകത്തിൽ സമർപ്പിക്കുന്നത് അപൂർവ ചടങ്ങായി നടത്തുന്നു. കാപ്പാട്ട് ഭഗവതി, പോർക്കലി ഭഗവതി, പുതിയപ്പറമ്പൻ ദൈവം എന്നിങ്ങനെ 39 തെയ്യങ്ങളാണ് കെട്ടിയാടുക. മാർച്ച് 3 ഉച്ചയ്ക്ക് 12-ന് കാപ്പാട് ഭഗവതിയുടെ തിരുമുടി നിവരും. പെരുങ്കളിയാട്ടത്തിന് 10 നാൾ മുന്നേ തന്നെ വേദികൾ ഉയർന്നിരുന്നു. വിവിധ കലാരൂപങ്ങൾ ഇതിനോടകം തന്നെ വേദിയിലെത്തി. പെരുങ്കളിയാട്ടം തുടങ്ങുമ്പോൾ വിശാലമായ വേദിയിൽ മെഗാ പരിപാടികളും നടക്കും. 28 വർഷത്തിനു ശേഷം പയ്യന്നൂർ കാപ്പാട് കഴകം പെരുങ്കളിയാട്ടത്തിനായി നാട് ഒരുങ്ങിയിരിക്കുകയാണ്. Kerala Vision News, Kannur.